കഴിഞ്ഞ ദിവസം സ്വപ്ന സുരേഷ് തൻ്റെ ഫേസ്ബുക്കിലൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു പോസ്റ്റിലുണ്ടായിരുന്ന ഫോട്ടോ എന്ന് പറയുന്നത് രേണുക സുധിയുടെ ആയിരുന്നു. രേണുക sudhi വിഷുവിൻ്റെ അന്ന് ആ ഒരു കാര്യമായതുകൊണ്ട് വിഷുവിന് വേണ്ടി ഒരു ഫോട്ടോഷൂട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. കുറച്ച് എന്താ പറയുക, ഒരു എന്താ പറയുക, ചെറുതായിട്ട് വയറൊക്കെ കാണാൻ പറ്റുന്ന രീതിയിലായിരുന്നു ആ ഒരു ഫോട്ടോയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് വിഷു എന്ന് പറഞ്ഞിട്ട് ആ ഒരു ഫോട്ടോയിൽ എഴുതിയിട്ടുമുണ്ടായിരുന്നു, ഹാപ്പി വിഷു എന്ന് പറഞ്ഞൊരു കാര്യം. ഈ ഒരു ഫോട്ടോ എടുത്ത് ഈ ഒരു സ്വപ്ന സുരേഷ് തൻ്റെ ഫേസ്ബുക്ക് അക്കൗണ്ടിൽ ഇട്ടതിന് ശേഷമാണ് ഇങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അതിനകത്ത് പറഞ്ഞൊരു കാര്യം എന്ന് പറയാൻ, ഇങ്ങനെയൊക്കെ വിഷു എന്ന് പറഞ്ഞിട്ട് ഇങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ നാണമില്ലേ, നിങ്ങൾ മാത്രമല്ല ഡിവോഴ്സ്ഡ് ആയിട്ടുള്ള വേറെ ആൾക്കാരൊക്കെ ഉണ്ട്, നിങ്ങൾ ഇങ്ങനത്തുള്ള കൾച്ചറെ അപമാനിക്കുന്ന രീതിയിൽ ഒരിക്കലും ചെയ്യുന്ന ഒട്ടും ശരിയല്ല എന്ന് പറഞ്ഞിട്ട് ആ ഒരു പോസ്റ്റിൽ ഭയങ്കരമായിട്ട് ഇംഗ്ലീഷിലൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനകത്ത് വേറെ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്കിത് പറ്റത്തില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ നിർത്തുക, ഇങ്ങനെയൊക്കെ ചെയ്യേണ്ട കാര്യങ്ങൾ എന്താണ്, ഇങ്ങനെ നമ്മുടെ കൾച്ചറിനെ അപമാനിക്കുന്ന എന്തിനാന്ന് പറഞ്ഞൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു പോസ്റ്റ് ഇട്ടതിന് ശേഷം കുറേയധികം പേര് ആ ഒരു ഫേസ്ബുക്കിൽ ആ ഒരു അക്കൗണ്ടിൽ കമൻസിൽ വന്ന് കുറേയധികം പേര് രേണുകയെ വഴക്ക് പറഞ്ഞ് നെഗറ്റീവായിട്ടും കമൻസ് ഇടുന്നുണ്ടായിരുന്നു. പിന്നെ കുറേ പേര് സ്വപ്ന സുരേഷിനെ നെഗറ്റീവ് പറഞ്ഞ് ഇടുന്നുണ്ടായിരുന്നു. കാരണം നിങ്ങളിങ്ങനെ ഇതേ കണക്ക് സ്വർണ്ണക്കടത്തൊക്കെ നടത്തിയതല്ലേ, നിങ്ങളൊക്കെ മറ്റുള്ളവരെ ഉപദേശിക്കാൻ പോകുന്നോ എന്നുള്ള കാര്യമൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ടുള്ള നെഗറ്റീവ് കമൻസ് സ്വപ്നയ്ക്കെതിരെയും വന്നിട്ടുണ്ടായിരുന്നു. ആ ഒരു പോസ്റ്റ് ഞാൻ കണ്ട സമയത്ത് എനിക്ക് പേഴ്സണലായിട്ട് തോന്നിയ ഒരു കാര്യം, ഇപ്പം രേണുക sudhi ഒരു കാര്യം ചെയ്യുന്ന അല്ലെങ്കിൽ ഒരു പോസ്റ്റ് പോലെ ഒരു ഫോട്ടോഷൂട്ട് പോലെ വിഷുവിൻ്റെ അന്ന് ചെയ്താൽ അത് അവരിഷ്ടമാണ്, അതിപ്പോൾ അവരെങ്ങനെ ചെയ്യണം എന്നുള്ളത് അവരിഷ്ടമാണ്. പക്ഷെ അവർ ഈ പോസ്റ്റ് കണ്ട സമയത്ത് എനിക്ക് ഭയങ്കരമായിട്ട് വൾഗറായിട്ടോ ഒന്നും തന്നെ എനിക്ക് പേഴ്സണലായിട്ട് ഫീലൊന്നും ചെയ്തിട്ടില്ല. പക്ഷെ അത് സ്വപ്ന സുരേഷ് കണ്ടിട്ട് ആ ഒരു ഫോട്ടോ എടുത്തു കൊണ്ട് വന്നിട്ട് ഇതേ കണക്കുള്ളവരെ ദേഷ്യവും കാര്യങ്ങളൊക്കെ അവിടെ അങ്ങനെ ഒരു ഇംഗ്ലീഷിലൊരു പോസ്റ്റൊക്കെ ഇട്ടിട്ട് നമ്മുടെ കൾച്ചറിനെ ഇങ്ങനെ നാണം കെടുത്തുന്നത് എന്തിനാണ്, അതുപോലെ തന്നെ നിങ്ങൾക്ക് അറിയത്തില്ലെങ്കിൽ ഇങ്ങനത്തുള്ള കാര്യങ്ങളൊന്നും ചെയ്യരുത്, അതുപോലെ തന്നെ നിങ്ങൾ മാത്രമല്ല ഡിവോഴ്സ്ഡ് ആയിട്ടുള്ള പെണ്ണെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഇത് ഇങ്ങനെ പറയേണ്ട ആവശ്യമുണ്ടോ എന്ന് എനിക്കൊരിക്കലും തോന്നുന്നില്ല. കാരണം അത് സ്വപ്ന സുരേഷ് ചെയ്തത് വളരെ തെറ്റായിട്ടുള്ളൊരു കാര്യമാണ്. ഓരോരുത്തർക്ക് അവരുടേതായിട്ടുള്ള ഇഷ്ടങ്ങൾ കാണും. ഇപ്പം രേണുക sudhi ചെയ്ത ഭയങ്കര മോശമാണ്, ഒട്ടും കൊള്ളില്ല എന്നാണെങ്കിൽ നമുക്ക് പറയാം. ബട്ട് അങ്ങനെ ഭയങ്കരമായിട്ടുള്ള വൾഗറായിട്ടോ അങ്ങനെ രീതിയിലൊന്നും രേണുക ഒന്നും തന്നെ ചെയ്തിട്ടില്ല. പിന്നെ എന്തിനാണ് രേണുക ഇങ്ങനെ ഭയങ്കരമായിട്ട് കുറ്റം പറഞ്ഞതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അതും ഭയങ്കരമായിട്ടുള്ള എന്തോ ഭയങ്കര ഒരു തെറ്റ് ചെയ്ത രീതിയിലൊക്കെ സംസാരിക്കുന്ന കണ്ടു എനിക്കത് തോന്നിയിട്ടില്ല. ഇപ്പം തെറ്റിൻ്റെ കാര്യങ്ങൾ പറയുകയാണെങ്കിൽ ഇപ്പം നിങ്ങളെ പറ്റിയും കുറേയധികം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് ചൂണ്ടിക്കാണിക്കേണ്ടി വരുമല്ലോ. ഒരിക്കലും ഇപ്പം നമ്മുടെ സ്വന്തം തെറ്റ് മറച്ചു വെച്ചിട്ട് ബാക്കിയുള്ളവരെ കുറ്റപ്പെടുത്തുന്നത് ഒരിക്കലും ശരിയായിട്ടുള്ളൊരു കാര്യമല്ല. ആ ഒരു ഫോട്ടോ കണ്ട സമയത്തും എനിക്ക് വലിയ വൾഗറോ ഒന്നും തോന്നിയില്ല. അപ്പം അങ്ങനെ പ്രതികരിക്കേണ്ട കാര്യമുണ്ടായിരുന്നോ എന്നുള്ളൊരു കാര്യമാണ് എനിക്ക് സ്വപ്നയെടുത്ത് ചോദിക്കാനുള്ളത്. അത്രയ്ക്ക് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ട് സംസാരിക്കാനോ ഒരു പോസ്റ്റ് എടുത്തിടാനോ അത് ഭയങ്കരമായിട്ട് ഹൈലൈറ്റ് ആക്കാനോ ഒന്നും വലിയതായിട്ടൊന്നും ഇല്ലായിരുന്നു.
പക്ഷേ എന്നിരുന്നിട്ട് പോലും അത് എടുത്തു വെച്ചിട്ട് ഭയങ്കരമായിട്ട് രേണുകയെ ഭയങ്കര വിമർശിക്കുന്ന രീതിയിൽ, ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുന്ന രീതിയിൽ ആ ഒരു വാക്കുകളൊക്കെ കണ്ട സമയത്ത് എനിക്ക് ഒട്ടും മനസ്സിലായില്ല എന്താണ് സ്വപ്ന ഉദ്ദേശിച്ചതെന്നുള്ളൊരു കാര്യം. എന്നിരുന്നാലും ശരി, എനിക്ക് സ്വപ്ന ആ ഒരു പറഞ്ഞതിനോടോ അല്ലെങ്കിൽ രേണുകയ്ക്കെതിരെ വിമർശിച്ചതിനൊന്നും സപ്പോർട്ട് ചെയ്യാനൊന്നും പറ്റില്ല. ഓരോരുത്തർക്കും ഓരോരുത്തരുടെ ഇഷ്ടമുണ്ട്, അവർക്ക് ചെയ്യാം. അത് സമൂഹത്തിന് ദോഷമല്ലാത്ത രീതിയിലാവുന്നത് മാത്രമേ ഉള്ളൂ. അപ്പം സമൂഹത്തിന് അത് ദോഷമാവുന്ന രീതിയിൽ ചെയ്ത ഇവിടെ നിയമങ്ങളും കാര്യങ്ങളും ഉണ്ട്, അത് നോക്കിക്കോളും. അല്ലാതെ പക്ഷെ നമുക്ക് ഓരോരുത്തർക്കും ഓരോ കാര്യങ്ങൾ ശരിയെന്നൊക്കെ തോന്നാം. പക്ഷെ അത് മറ്റുള്ളവർ ചെയ്യുന്നത് തെറ്റായിട്ടായിരിക്കും. ചിലപ്പം നമ്മൾ വിചാരിക്കുന്ന കാര്യങ്ങൾ മറ്റുള്ളവർ ഓപ്പോസിറ്റായിട്ട് ചെയ്യും, അത് നമുക്ക് ഇഷ്ടപ്പെടത്തില്ല എന്ന് പറഞ്ഞ് അതിനെ എടുത്ത് വെച്ച് കുറ്റം പറയുക, ഭയങ്കരമായിട്ടുള്ള മോശമായ രീതിയിൽ സംസാരിക്കുക, അതൊരിക്കലും ശരിയായിട്ടുള്ളൊരു കാര്യമല്ല. അതുകൊണ്ട് തന്നെ എനിക്ക് സ്വപ്ന സുരേഷ് അങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടതിനോട് തീരെ താല്പര്യമില്ല എന്ന് തന്നെ പറയാം.